Hi all, how are you?
Hi all, എല്ലാവരും സുഖമായിട്ടിരിക്കണമല്ലോ അല്ലേ? അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ കുറച്ച് ഡേയ്സായി വീഡിയോസൊക്കെ ചെയ്തിട്ടേ. അപ്പോൾ ഇന്നൊരു shopping video ആണ്. അപ്പോൾ നമുക്ക് ഷോപ്പിംഗ് ഒക്കെ കണ്ടിട്ട് വരാം. നമ്മൾ ഷോപ്പിംഗ് ചെയ്യാൻ പോകുന്നത് ഇവിടെയുള്ള ഒരു 5 റിയാൽ ഷോപ്പിലാണ്. അപ്പോൾ ആ ഷോപ്പിൻ്റെ പേര് Al Amazon. അപ്പോൾ നമ്മൾ ഷോപ്പിങ്ങിന് പോകാനായിട്ട് പുറത്തൊക്കെ ഇറങ്ങി ടാക്സിയൊക്കെ പിടിച്ച് നമ്മളങ്ങനെ ഷോപ്പിംഗ് സെൻറ്ററിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ജസ്റ്റ് നമുക്ക് കയറി കാണാം. അങ്ങനെ നമ്മൾ കടയുടെ അകത്ത് കയറിയപ്പോൾ തന്നെ ഞാൻ എന്താ ഈ കപ്പൊക്കെ ഇരിക്കുന്ന സൈഡിലോട്ട് ഓടി കേട്ടോ. കാര്യം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പലതരത്തിലുള്ള കപ്പൊക്കെ പോയിട്ട് നോക്കുന്നത്. വാങ്ങിച്ചൊന്നും ഇല്ല, കാര്യം എനിക്ക് ആവശ്യമില്ലായിരുന്നു. പിന്നെ നല്ല മോഡലുള്ള കപ്പ്, നല്ല ജഗ്ഗ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ക്രേസാണ്. നാട്ടിൽ പോകുന്ന സമയത്തൊക്കെ ആണെങ്കിൽ ഇത് യൂസ്ഫുള്ളാണ്. ഞാൻ ഈ കടയിൽ എപ്പോഴും വരാറുണ്ട്. നല്ല ചീപ്പ് റേറ്റിൽ നല്ല ഭംഗിയുള്ള സാധനങ്ങൾ കിട്ടും. ഇതിൻ്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്ന് അറിയത്തില്ല, ഒരു വട്ടം താഴെ വീണാൽ തന്നെ പൊട്ടി പോവായിരിക്കും. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പല പല ബ്യൂട്ടിഫുള്ളായിട്ടുള്ള പല ഷേപ്പിലുള്ള ഗ്ലാസ്, ജഗ്ഗ് ഒക്കെ കാണുന്നത്. പിന്നെ ഞാൻ അടുത്ത ഈ ഒരു സൈഡിലോട്ടൊക്കെ പോയി വെറുതെ ഒരു വീഡിയോ എടുത്താണ്. ഈ ഒരു സാധനങ്ങളെല്ലാത്തിനും 5 റിയാലാണ്. എല്ലാം A to Z ഉള്ള സാധനങ്ങൾക്ക് ഇവിടെ 5 റിയാലിന് കിട്ടും. പിന്നെ പക്ഷെ നമ്മളതൊന്നും ഇവിടുന്ന് വാങ്ങിച്ചില്ല, കാര്യം എത്രത്തോളം അതിന് ക്വാളിറ്റി ഉണ്ടെന്ന് അറിയാത്തതുകൊണ്ട്. പിന്നെ അടുത്തൊരു ചെരുപ്പിൻ്റെ സെക്ഷനിൽ പോയി. അവിടെ തന്നെ നല്ല ക്യൂട്ടായിട്ടുള്ള ചെരുപ്പുകളൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ എനിക്കും ഒരു ചെരുപ്പൊക്കെ വേണമായിരുന്നു. ഞാനൊരു സ്ലിപ്പറൊക്കെ വാങ്ങിച്ചു. പിന്നെ ഈ ആമിക്കുട്ടികളുടെ ചെരുപ്പിൻ്റെ സെർച്ചിങ് ആയി. അങ്ങനെ നമ്മൾ രണ്ടുപേരും ഒരു മണിക്കൂറോളം ഈ ചെരുപ്പുള്ള സെക്ഷനിൽ തന്നെ എടുത്തെങ്കിലും യാമിക്കുട്ടിക്ക് മേടിച്ച ചെരുപ്പ് രണ്ടും ഒരു കാലിലിടുന്ന ചെരുപ്പായി. ഇപ്പോൾ നമ്മളത് റൂമിൽ കൊണ്ടുവന്ന് നോക്കുമ്പോഴാണ് മനസ്സിലായത് ഇത് രണ്ടും ഒരു കാലിലിടുന്ന ചെരുപ്പായി പോയല്ലോ എന്ന്. പിന്നെ തിരിച്ചു കൊടുക്കാൻ പോയത് പറ്റൂലല്ലോ, 5 റിയാൽ മാത്രമല്ലേ ഉള്ളൂ. പിന്നെ നമ്മളതൊക്കെ വെച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. അങ്ങനെ പിന്നെ അവിടെ നിന്ന് തന്നെ ഈ സ്ലൈഡൊക്കെ ഇരിക്കുന്ന സൈഡിലോട്ട് പോയേ. യാമിക്കുട്ടി കുറച്ച് സ്ലൈഡും കാര്യങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ട് കൂടുതലങ്ങോട്ട് പോയില്ല. അവിടെ മേക്കപ്പ് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു, ക്യൂടെക്സ്, ലിപ്സ്റ്റിക്കൊക്കെ. ഞാനതൊന്നും ഉപയോഗിക്കാറില്ല അധികം. പിന്നെ യാമിക്കുട്ടി കണ്ടാൽ പ്രശ്നമാവുമല്ലോ എന്ന് വെച്ചിട്ട് അങ്ങോട്ട് പോയതും ഇല്ല, വീഡിയോസ് എടുത്തതും ഇല്ലേ. അടുത്തതായി ടോയ് സെക്ഷനിലോട്ട് പോയപ്പോൾ അവിടെ നല്ല ഇഷ്ടംപോലെ ടോയ്സ് ഇങ്ങനെയൊക്കെ ഇട്ടേക്കണ്. ഗേൾസിന് വേണ്ടത് സെപ്പറേറ്റ്, ബോയ്സിന് വേണ്ടത് സെപ്പറേറ്റ് ഒക്കെ ഇട്ടേക്കണ്. ഇഷ്ടംപോലെ ടെഡി ബിയർ കിടക്കണ്. പണ്ടൊക്കെ ഞാൻ ഈ ടെഡി ബിയർ കാണുമ്പോഴേ ഓടിപ്പോയി വാങ്ങിക്കായിരുന്നു. പക്ഷേ എനിക്കിപ്പം യാമിക്കുട്ടി വാങ്ങിക്കാനുള്ളതുകൊണ്ട് ഞാനതുമായിട്ട് പോവാറില്ല. പിന്നെ ദാ യാമി അവിടെ ടോയ്സിൻ്റെയൊക്കെ പുറകെ നടക്കുന്നുണ്ട്, നമ്മളും അവളുടെ പുറകെ നടക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ അവർക്ക് പ്ലാസ്റ്റിക് മുന്തിരിയൊക്കെ പൊക്കിയെടുത്തിട്ട് വന്നേ ഇവിടുന്ന്. എന്നിട്ട് അതൊക്കെ ഇളക്കിയെടുത്ത് വായിലിടാനും അത് ഒറിജിനൽ മുന്തിരിയാണെന്ന് വിചാരിച്ചാണോ എന്നറിയത്തില്ല, അത് കടിച്ച് നോക്കാനൊക്കെ ആളെ ശ്രമിച്ച്. അത് വേണമെന്ന് വാശി പിടിച്ചെങ്കിലും നമ്മളത് വാങ്ങിച്ചു കൊടുത്തില്ല. മേ ബി ഡേഞ്ചറസ് ആയിരിക്കുമല്ലോ എന്നോർത്ത് നമ്മളത് തിരിച്ച് വെപ്പിച്ച്. അത് കഴിഞ്ഞിട്ട് അവിടെ ടെഡി ബിയറിൻ്റെ സെക്ഷനിൽ പോയിട്ട് ടെഡി ബിയർ വേണമെന്നൊക്കെ പറയുന്നുണ്ട്. അതിന് ഇഷ്ടപ്പെട്ട ഏതോ ഒരു ടെഡി ബിയറൊക്കെ അവളെടുത്തിട്ട് വരുന്നുണ്ട്.
വാവന് വേണം, വാവന് വേണം.
എടുത്തോ?
എടുക്ക് ഇഷ്ടമുള്ള ഒരു വാവേനെ.
തന്നെ.
അച്ചോട് പറ.
ഇത് ഏറ്റവും കൊള്ളാം. ഇത് കൊള്ളാമോ?
ആ, അത് കൊള്ളാം. അത്
ഇത് റാബിറ്റല്ല.
അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഫുഡൊക്കെ വാങ്ങിച്ച്. ഫുഡ് എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല, ഹസ്ബൻഡും അത്ര ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഒരു ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കഴിച്ചു. പിന്നെ നമ്മളുടെ വീഡിയോ തീർന്നു കേട്ടോ. കുറച്ച് ഫോട്ടോസ് മാത്രം ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ സൗണ്ടൊക്കെ ചെറുതായിട്ട് മാറിയിരിക്കുന്നത് എനിക്ക് ജലദോഷമായതുകൊണ്ടാണ്. അപ്പോൾ എന്താണെങ്കിലും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ അതുവരെയായിട്ട് എല്ലാവരും സേഫായിട്ടിരിക്കുക. അപ്പോൾ thank you for watching my videos.